സ്വർണം കായ്ക്കുന്ന മരമാണെങ്കിലും പുരയ്ക്ക് മീതെ ചാഞ്ഞാൽ അതിനെ വെട്ടിമാറ്റുക തന്നെ വേണം. PV Anwar MLAയുടെ കാര്യത്തിൽ ഇത്തരമൊരു നിലപാടാണ് സിപിഎം സ്വീകരിച്ചത്. PV Anwar പാർട്ടിയെക്കാളും വളർന്നു കഴിഞ്ഞു. പല ആരോപണങ്ങളും അദ്ദേഹം ഉന്നയിച്ചു. അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾക്ക് കൃത്യമായ ഒരു മറുപടി പറയാൻ സിപിഎം ഇതുവരെ തയ്യാറായിട്ടില്ല. മറിച്ച് സിപിഎം അണികളോട് അൻവറിനെ പ്രതിരോധിക്കാൻ പറയുകയും ചെയ്തു. സിപിഎം അണികൾ നടത്തിയ പ്രകടനം, നിലമ്പൂരിൽ നടത്തിയ പ്രകടനം ശ്രദ്ധേയമായി മാറി. അൻവറിന്റെ കയ്യും കാലും വെട്ടി ചാലിയാർ പുഴയിൽ തള്ളുമെന്നായിരുന്നു സിപിഎം അണികളുടെ പ്രകടനത്തിൽ നടന്ന കൊലവിളി. ആ പ്രകടനത്തിനെ പോലും അൻവർ വളരെ ചങ്കുറപ്പോടെ നേരിടുന്നു. എല്ലാവർക്കും വെട്ടാൻ തനിക്ക് രണ്ട് കാലും രണ്ട് കൈയും മാത്രമേ ഉള്ളൂ എന്നാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് അൻവർ പൊതുസമ്മേളനം വിളിച്ചിരിക്കുകയാണ്. തന്റെ ശക്തി പ്രകടനം കാണിക്കാൻ വേണ്ടിയുള്ള പൊതുസമ്മേളനം. നിലമ്പൂരിലെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് മൈതാനത്താണ് അദ്ദേഹം പൊതുസമ്മേളനം വിളിച്ചിരിക്കുന്നത്. ആ പൊതുസമ്മേളനത്തിൽ അൻവർ എന്തൊക്കെ പുറത്തുവിടും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്, പ്രത്യേകിച്ചും സിപിഎം. സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം അൻവർ വലിയൊരു തലവേദനയായി മാറിക്കഴിഞ്ഞു. ഇന്നത്തെ ശക്തി പ്രകടനത്തിൽ മോഹൻദാസിന്റെ പല കള്ളക്കളികളും താൻ പുറത്തുവിടുമെന്ന് അൻവർ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ മാമി തിരോധാന വിഷയവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുമെന്നും അൻവർ പറഞ്ഞു. അൻവറിനെതിരെ അതിനിടെ കേസെടുത്തിട്ടുണ്ട് സിപിഎം. ഉന്നത ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തി പൊതുജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കി എന്ന പരാതിയിലാണ് കേസ്. ആ കേസ് സിപിഎം തിടുക്കത്തിലെടുത്ത കേസാണ്, ഗുരുതരമായ കേസാണ്. അൻവറിനെ ജയിലിലടയ്ക്കാനുള്ള ശ്രമമാണ് ഇതിലൂടെ നടത്തുന്നതെന്ന് അൻവർ അനുകൂലികൾ പറയുന്നു. എന്തായാലും സിപിഎം അൻവറിനെ അപ്പാടെ തള്ളിപ്പറഞ്ഞു. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും ഒക്കെ അൻവറിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. എ വിജയരാഘവൻ അടക്കമുള്ളവർ അൻവറിനെ തള്ളിപ്പറഞ്ഞു. അൻവർ ഇപ്പോൾ ഒറ്റയ്ക്കാണ്. പക്ഷേ ഏതു നിമിഷവും അൻവറിന് കോൺഗ്രസിലേക്ക് പോകാൻ സാധിക്കും. അത്തരമൊരു ഇമേജ് അൻവർ ഉണ്ടാക്കി കഴിഞ്ഞു. നിലമ്പൂരിൽ അൻവറിന് എത്രമാത്രം ശക്തിയുണ്ടെന്ന് ഇന്നത്തെ ശക്തി പ്രകടനത്തിലൂടെ അദ്ദേഹം തെളിയിക്കും എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, സിപിഎമ്മിന് മറുപടിയായി നടത്തുന്ന ഈ ശക്തി പ്രകടനത്തിൽ പല വിധത്തിലുള്ള ആരോപണങ്ങൾക്കും അദ്ദേഹം മറുപടി പറയും. സിപിഎം നേതാക്കൾക്കെതിരെ പല വിധത്തിലുള്ള തെളിവുകളും അദ്ദേഹം പുറത്തുവിടും. അത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. നിലമ്പൂരിലെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വരെ അൻവറിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത. അൻവറിന്റെ പൊതുസമ്മേളനത്തിലും ശക്തി പ്രകടനത്തിലും പങ്കെടുക്കരുതെന്ന് സിപിഎം അംഗങ്ങൾക്കും അനുഭാവികൾക്കും സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അൻവറിനെ പ്രതിരോധിക്കാൻ സകല കേഡർ സംവിധാനവും ഒരുക്കുകയാണ് സിപിഎം.
കോൺഗ്രസ് ഇക്കാര്യത്തിൽ അർത്ഥഗർഭമായ ഒരു മൗനമാണ് പാലിക്കുന്നത്. അൻവർ ഒരു കാലത്ത് കോൺഗ്രസുകാരനായിരുന്നു. പിന്നീട് കരുണാകരൻ DIC ഡിക്ക് രൂപീകരിച്ചപ്പോൾ അദ്ദേഹത്തോടൊപ്പം പോയി. കരുണാകരൻ തിരികെ കോൺഗ്രസിലെത്തിയപ്പോൾ അൻവർ ഇടതുപക്ഷത്തേക്ക് മാറി. വലിയൊരു ബിസിനസ്സുകാരനാണ് അൻവർ. കോടികളുടെ ആസ്തിയുള്ള ബിസിനസ്സുകാരൻ. അദ്ദേഹം MLA ആയപ്പോൾ ജനകീയ MLA ആയി മാറിക്കഴിഞ്ഞു എന്നുള്ളതിന് തെളിവാണ് ധൈര്യപൂർവ്വം ശക്തി പ്രകടനം വിളിച്ചിരിക്കുന്നത്. പ്രകടനത്തിൽ എത്ര പേർ പങ്കെടുക്കും എന്നുള്ളതാണ് സിപിഎമ്മിനെ അലോസരപ്പെടുത്തുന്നത്. TP ചന്ദ്രശേഖരന് ശേഷം പാർട്ടിയെ ആകെ മൊത്തം വിറപ്പിക്കുന്ന ഒരു നേതാവായി PV Anwar മാറുകയാണ്. എല്ലാ മാധ്യമപ്രവർത്തകരും നിലമ്പൂരിൽ എത്തും. അത്രയേറെ പ്രാധാന്യം PV Anwar എന്ന MLAക്ക് ലഭിച്ചിരിക്കുന്നു. കേരളത്തിലെ ഒരു MLAക്കും ലഭിക്കാത്ത പ്രാധാന്യം. ആ പ്രാധാന്യം നേടിക്കഴിഞ്ഞിരിക്കുന്നു PV Anwar Sahib.